എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. ഉച്ചയൂണ് തയ്യാറാക്കാൻ പറ്റിയ കുറച്ച് കറികളും അതിൻ്റെ റെസിപ്പിയുമാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ആദ്യം തയ്യാറാക്കുന്നത് ചെറിയ ചാള വെച്ചുള്ള ഒരു അവിയലാണ്. മീൻ ചിതമ്പലൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇനി ഇതാ ഇതേപോലെ ചെറിയ ചെറിയ പീസസായിട്ടൊന്ന് മുറിച്ചെടുക്കാം. ഞാൻ മുള്ളൊന്നും എടുക്കാതെ ചെറിയ കഷ്ണങ്ങളായിട്ടിട്ടാണ് അവിയലുണ്ടാക്കുന്നത്. അപ്പം ഇതിൻ്റെ തലയുടെ മണ്ട ഭാഗം മാത്രം വെച്ചിട്ടുണ്ട്, ആ ചെകിളയൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അതോട് തന്നെ വെച്ച് അവിയൽ വയ്ക്കുകയാണ്. പച്ച മാങ്ങയൊക്കെ ഇട്ടാണ് ഞാൻ ഇതേപോലെ ഈ അവിയൽ തയ്യാറാക്കുന്നത്. അപ്പം എന്താ മീൻ നമ്മൾ എടുത്ത് വെച്ചിരുന്നെല്ലാം ഇതേപോലെ മുറിച്ച് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പം മാങ്ങയുടെ ഒരു പകുതിയാണ് എടുത്തിരിക്കുന്നത്. ഇതേപോലെ ചെറിയ ചെറിയ പീസസായിട്ട് മാങ്ങയും അതിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഇതാ എരിവിന് വേണ്ടി രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതും അത്യാവശ്യം വലുപ്പത്തിൽ കീറി തന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചെറിയ ഉള്ളിയാണ്. അപ്പം കുറച്ച് ചെറിയ ഉള്ളി, ഒരു ഏഴോ എട്ടോ ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. അതും ഇതേപോലെ വലിയ പീസസായിട്ട് മുറിച്ച് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ചേർത്ത് കൊടുക്കുന്ന ഉള്ളിയും മാങ്ങയും മുളകും ഒക്കെ നമുക്ക് കഴിക്കുമ്പോൾ കടിക്കാൻ കിട്ടത്തക്ക രീതിയിലാണ് ഇതിലേക്ക് മുറിച്ചിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാനിത് തയ്യാറാക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കാൽ മുതൽ അര ടീസ്പൂണോളം മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. വേകാൻ ആവശ്യമുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം മൂടി വെച്ച് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തൊന്ന് വേവിച്ചെടുക്കാം. അത് വേകുന്ന സമയം കൊണ്ട് അരപ്പ് തയ്യാറാക്കാം. മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി ചെറുതായി അരിഞ്ഞതും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും നുള്ളു ഉലുവയും കൂടെ ചേർത്ത് കൊടുത്ത് അവയെല്ലാം കരയ്ക്കുന്ന രീതിയിൽ അരച്ചെടുക്കാം. അപ്പോൾ ഇതാ വേകാൻ വെച്ചിരുന്ന മീൻ പകുതിയോളം വെന്തിട്ടുണ്ട്. സമയമാകുമ്പോഴേക്കും തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു ലേശം വെള്ളം മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് ആ അരപ്പെല്ലാം കൂടി കഴുകി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാ ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം സിമ്മിലാക്കിയിട്ട് ഒന്നുകൂടി ഒന്ന് മൂടി വയ്ക്കാം. അരപ്പ് നന്നായിട്ടൊക്കെ ആവിയൊക്കെ കയറി ഇപ്പോൾ ഇതാ അവിയൽ നന്നായിട്ട് പരുവായി വന്നിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു പരുവത്തിലാണ് ഞാനിത് അടുപ്പിൽ നിന്നും മാറ്റുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റാണ് ഈ ചെറിയ ചാള കൊണ്ട് ഇങ്ങനെ ഒരു അവിയൽ വയ്ക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഈ ചാള അവിയലൊന്ന് തയ്യാറാക്കി നോക്കൂ. അപ്പോൾ അത് നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റാം.
ചാള കിട്ടുമ്പോൾ മാങ്ങയൊക്കെ ഇട്ട് ഈ ഒരു അവിയൽ ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. കറിയൊന്നും ഇല്ലെങ്കിൽ തന്നെ നമുക്ക് ചോറുണ്ണാൻ വേറെ ഒന്നും വേണ്ട, ഈ ഒരു അവിയൽ മാത്രം മതിയാകും. ഇനി ഒരു തോരനാണ്. അപ്പം പയർ ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നീളൻ പയറാണ്, അത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഒരു സവാള ഇതേപോലെ സ്ലൈസ് ചെയ്തിട്ട് കൊടുക്കാം. ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നീട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കാം. ഇങ്ങനെ തിരുമ്മി കൊടുക്കുന്നത് കൊണ്ട് തന്നെ സവാളയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് അതിലെ നീരൊക്കെ ഇതിലേക്ക് പിടിക്കും. ഇനി തോരൻ വയ്ക്കാനുള്ള പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുത്തൊന്ന് മൂപ്പിക്കാം. ഇനി അതിലേക്ക് കുറച്ച് തേങ്ങാ കൊത്തും കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങാ കൊത്തും ഇട്ട് കൊടുത്ത് അതും ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. തേങ്ങാ കൊത്തൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്തോളൂ. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ തിരുമ്മി വെച്ചിരിക്കുന്ന പയർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ ചേർക്കുന്നതിൻ്റെ കൂടെ തന്നെ തേങ്ങാ കൊത്തും കൂടി ഇട്ടോളൂ. അപ്പം പയറിൻ്റെ കൂടെ ഇടയ്ക്കിടയ്ക്കൊന്ന് കടിക്കുകയും ചെയ്യാം. അപ്പോൾ അത് ലേശം വെള്ളം ഇതേപോലെ ഒന്ന് കൈ വെച്ചൊന്ന് കുടഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി മൂടി വെച്ച് ഫ്ലെയിം മീഡിയത്തിലാക്കി കൊടുത്തതിന് ശേഷം വേവിച്ചെടുക്കാം. ഇപ്പോൾ ദാ പയർ നന്നായിട്ട് വെന്ത് പരുവായി വന്നിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി ചെറിയ ഈർപ്പമൊക്കെ ഉണ്ടെങ്കിൽ മാറ്റി കൊടുക്കാം. ഇനി അടുപ്പിൽ നിന്ന് മാറ്റാം. അപ്പോൾ ഈ തേങ്ങ കൊത്തൊക്കെ ഇട്ട് പയർ തോരനും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി ഒരു കറി വയ്ക്കാൻ പോവുകയാണ്. അപ്പം കുറച്ച് ചക്കക്കുരു തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു മുരിങ്ങക്കായും തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം മൂടി വെച്ച് അടുപ്പിലേക്ക് വേവിച്ച് കൊടുത്ത് കഷ്ണങ്ങളൊക്കെ ഒന്ന് വേകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അത് വേകുന്ന സമയം കൊണ്ട് അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി തേങ്ങ ചിരകിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് മൂന്ന് നാല് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു കാൽ ടീസ്പൂൺ ജീരകവും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് അരയാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതാ ഈ ഒരു പരുവത്തിൽ നല്ലതുപോലെ അരച്ച് മാറ്റി വയ്ക്കാം. ഇനി ഇതാ കഷ്ണം വേകുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് മീനും കൂടെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഇത് കുറച്ച് മിക്സ്ചർ മീനാണ്, പല സൈസിലുള്ള മീനുകളുണ്ട്. അപ്പോൾ അതിൽ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം. അപ്പം പല സൈസ് മീനായതുകൊണ്ട് പല രീതിയിലുള്ളതാണ്. ചിലതിന് ചിതമ്പലുണ്ട്, ചിലതിനില്ല. അപ്പോൾ എല്ലാം ഇങ്ങനെ ഒന്ന് വൃത്തിയാക്കി എടുത്തതിന് ശേഷം വരഞ്ഞു കൊടുത്ത് അരപ്പ് പുരട്ടിയെടുക്കാം. ഈ ഇങ്ങനെ കിട്ടുന്ന ഈ മിക്സ്ചർ മീൻ വറുക്കാൻ ഏറ്റവും നല്ലതാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഈ മിക്സ്ചർ മീൻ കിട്ടുമ്പോൾ ഒന്ന് വറുത്ത് നോക്കൂ. കാരലും അയലക്കുട്ടിയും വങ്കടയുടെ കുട്ടിയും വെള്ളാക്കണ്ണി എന്ന് പറഞ്ഞ മീനും അങ്ങനെ പല സൈസാണ് ഇതിനകത്തുള്ളത്. കറിക്ക് കഷ്ണങ്ങൾ അടുപ്പിലേക്ക് വെച്ചിരുന്നത് വെന്തിട്ടില്ലായിരുന്നു. ആ സമയത്താണ് മീനും കൂടെ വൃത്തിയാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ മീനും വൃത്തിയാക്കി മാറ്റിയതിന് ശേഷം കറിയുടേത് കഷ്ണം വെന്തോന്ന് നമുക്ക് നോക്കാം.
ഇപ്പം എന്താ വേകാൻ വെച്ചിരുന്ന ചക്കക്കുരു മുരിങ്ങക്കായൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്കിതിലേക്ക് മാങ്ങ ചേർത്ത് കൊടുക്കണം. മാങ്ങ ആദ്യമേ ചേർത്ത് കൊടുത്താൽ ഉടഞ്ഞു പോവും. അതുകൊണ്ട് കഷ്ണങ്ങൾ വെന്തതിന് ശേഷം മാത്രം മാങ്ങ ഒന്ന് അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് ആവി കയറ്റിയെടുക്കാം. അതാ ഇപ്പം മാങ്ങയും വെന്തിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കണം. ഈ ഒരു രീതിയിൽ മാങ്ങയൊക്കെ ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അരപ്പും ചേർത്ത് കൊടുത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു രീതിയിൽ ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഉപ്പ് നോക്കാം. നമ്മൾ കഷ്ണത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു, അരപ്പിന് ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ ഈ സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കറി ഒന്ന് ചെറുതായിട്ടൊന്ന് തിള വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം. കറി തിളച്ച് പോകരുത്. തിളച്ചാൽ കറി ടെക്സ്ചർ മാറിപ്പോവും. അത് ഈ ഒരു സമയമാകുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്ന് മാറ്റാം. ഇനി ഇതിലേക്കൊന്ന് താളിച്ചൊഴിക്കണം. ചുവന്നുള്ളിയും വറ്റൽമുളകും കടുകും കറിവേപ്പിലയും എല്ലാം കൂടെ താളിച്ച് മൂപ്പിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റിലുള്ള ചക്കക്കുരുവും മാങ്ങയും മുരിങ്ങയ്ക്കയുള്ള കറി തയ്യാറായി കഴിഞ്ഞു. താളിച്ചൊഴിച്ചതിന് ശേഷം ഇതേപോലെ നല്ലതുപോലെ സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറിയും തോരനും അവിയലും റെഡിയായി കഴിഞ്ഞു. ഇനി മീനൊന്ന് അരപ്പ് പുരട്ടിയെടുക്കാം. കഴുകി വൃത്തിയാക്കി വരഞ്ഞു വെച്ച മീൻ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പിലയും വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് തിരുമ്മി മസാലയൊക്കെ മീനിലേക്കൊന്ന് പുരട്ടി യോജിപ്പിച്ചെടുക്കാം. ഇത് മസാല പുരട്ടി മാറ്റി വയ്ക്കാം. ചോറുണ്ണുന്ന സമയമാകുമ്പോഴേക്കാണ് വറുത്തെടുക്കുന്നത്. അപ്പോൾ ഇതാ മീനിനി എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് വറുത്ത് കോരിയെടുക്കാം. മീൻ വറുക്കുന്ന സമയത്ത് ഫ്ലെയിം മീഡിയത്തിലിട്ട് കൊടുത്ത് നന്നായിട്ട് മൊരിച്ചെടുക്കണം. അപ്പോൾ ആ രീതിയിൽ വേണം മീൻ വറുത്തെടുക്കാൻ, അല്ലാന്നുണ്ടെങ്കിൽ ഉൾവശമൊന്നും വെന്ത് കിട്ടത്തില്ല. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ തിരിച്ചും മറിച്ചും ഇട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ച് കോരിയെടുക്കാം. അപ്പോൾ ഇതാ മീൻ വറുത്തതും റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ റെസിപ്പികളെല്ലാം ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ bye from NIAN'S. Thanks for watching.